നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
നിരോധനത്തിന്റെ നിയമക്കുരുക്ക്. പുതിയ വിവാദത്തിന് വഴിമരുന്നിട്ട് രാജ്യമെങ്ങും ഗോവധം നിരോധിക്കാൻ കേന്ദ്ര നീക്കം. മാതൃകാ ബിൽ തയ്യാറാക്കുന്നതിൽ അഭിപ്രായം തേടി നിയമ മന്ത്രാലയത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്ത്. വിവാദ നീക്കം മഹാരാഷ്ട്ര സർക്കാർ ഗോവധ നിരോധന നിയമം നടപ്പാക്കിയതിനു പിന്നാലെ. നിരോധനം നിലവിലുള്ള ഗുജറാത്തിലെ മാതൃകയിൽ മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും നിയമം വ്യാപിപ്പിക്കുക ലക്ഷ്യം. നിയമ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് പശുക്കളെയും പാലുൽപ്പാദിപ്പിക്കുന്ന വളർത്തുമൃഗങ്ങളെയും കൊല്ലുന്നത് തടയാൻ ഭരണഘടനാപരമായി നിയമസാധുത ഉണ്ടോ എന്ന് അറിയിക്കാൻ. നിയമം മാതൃകാ ബില്ലാക്കി സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതിൽ സാങ്കേതിക തടസ്സമില്ലെന്ന് കേന്ദ്രം. ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും പുറമെ ഗോവധ നിരോധനം നിലവിലുള്ളത് ഉത്തർപ്രദേശിലും ജാർഖണ്ഡിലും. മാറ്റമില്ലാതെ മാണി ബഡ്ജറ്റ്. സംസ്ഥാന ബഡ്ജറ്റ് 13-ന് തന്നെ. ജി കാർത്തികേയന്റെ നിര്യാണത്തിലുള്ള ഔദ്യോഗിക ദുഃഖാചരണത്തിനിടെ നയപ്രഖ്യാപന ചർച്ച 2 ദിവസമായി ചുരുക്കാനും സഭാ കാര്യോപദേശക സമിതി തീരുമാനം. ആദരസ്മരണയിൽ സഭാതലം. അന്തരിച്ച സ്പീക്കർ ജി കാർത്തികേയന് നിയമസഭയുടെ ചരമോപചാരം. ഓർമ്മകളിൽ നിറഞ്ഞത് ആദർശശുദ്ധിയുടെയും അപൂർവ സൗഹൃദത്തിന്റെയും പ്രിയമുഖം. പുതിയ സ്പീക്കർ തിരഞ്ഞെടുപ്പ് ചർച്ച സജീവം. ഡെപ്യൂട്ടി സ്പീക്കർ എൻ ശക്തന് മുൻതൂക്കം. മറ്റൊരു പേര് പരിഗണിക്കുന്നത് അനുചിതമെന്ന് കോൺഗ്രസ് നേതാക്കൾ. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആലോചനകൾ ഔദ്യോഗിക ദുഃഖാചരണം കഴിഞ്ഞാലുടൻ. ഈ സർക്കാർ അധികാരമേറ്റതിനുശേഷം ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത് മൂന്നാം വട്ടം. ആരോപണത്തിന്റെ അണിയറ രഹസ്യം. DGP ബാലസുബ്രഹ്മണ്യത്തിനെതിരെ ആരോപണമുന്നയിച്ച മുൻ കമ്മീഷണർ ജേക്കബ് ജോബിനെതിരെ കൂടുതൽ അന്വേഷണത്തിന് നീക്കം. നടപടി സംബന്ധിച്ച് DGPയും ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച. പോലീസ് സേനയിലെ രഹസ്യ വിവരങ്ങൾ പുറത്തുവിട്ട ജേക്കബ് ജോബ് നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമെന്ന് DGP. Chandrabose വധക്കേസ് വിവാദങ്ങളെ തുടർന്ന് ജേക്കബ് ജോബ് ഇപ്പോൾ സസ്പെൻഷനിൽ. മുൻ DGP MN കൃഷ്ണമൂർത്തിയും ജേക്കബ് ജോബുമായുള്ള മൊബൈൽ സംഭാഷണത്തിന്റെ ശബ്ദരേഖ PC George പുറത്തുവിട്ടത് കഴിഞ്ഞ ദിവസം. സംഭാഷണത്തിനിടെ ബാലസുബ്രഹ്മണ്യത്തിന്റെ പേരും. വിമോചനത്തിൽ വിവാദ പർവം. ജമ്മു കാശ്മീരിൽ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലമിന്റെ ജയിൽ മോചന വിവാദത്തിൽ രാഷ്ട്രീയ പ്രതിസന്ധി. PDPയുടെ ഏകപക്ഷീയ നിലപാടിൽ വെട്ടിലായത് സഖ്യകക്ഷിയായ BJP. തീരുമാനം BJPയോട് ആലോചിക്കാതെയെന്ന് സംസ്ഥാന അധ്യക്ഷൻ ജുഗൽ കിഷോർ ശർമ്മ. പാർട്ടി നിലപാട് ഇന്ന് അടിയന്തര നിയമസഭാ കക്ഷി യോഗത്തിനു ശേഷം. മുഖ്യമന്ത്രി മുഫ്തിക്കെതിരെ പ്രക്ഷോഭവുമായി കൂടുതൽ കക്ഷികൾ. BJPയെ വിമർശിച്ച് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ശിവസേനയും. സംസ്ഥാനത്ത് നാഷണൽ പാന്തേഴ്സ് പാർട്ടിയുടെ 48 മണിക്കൂർ ബന്ദ്. ഇന്ത്യ വിരുദ്ധനായ മസ്രത്ത് ആലമിനെ വിട്ടയച്ചതിന് വിശദീകരണം തേടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. കൂടുതൽ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുമെന്ന് മുഫ്തി മുഹമ്മദ് സെയ്ദ്.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.